ആഗോളതാപനത്തിന് മരമാണ് മറുപടി. ഒരുപക്ഷെ അത് ശരിയായിരിക്കും. വനങ്ങൾ ഓക്സിജന്റെ കലവറയാണ്, അല്ലെങ്കിൽ നമുക്കാവശ്യമുള്ള ഓക്സിജൻ മുഴുവൻ നമുക്ക് ലഭിക്കുന്നത് വനങ്ങളിൽ നിന്നാണ് എന്നൊക്കെയുള്ള ചില ക്ലീഷേ ഡയലോഗുകൾ നമ്മൾ എല്ലാ കാലത്തും കേൾക്കാറുണ്ട് അല്ലേ? സത്യത്തിൽ വനങ്ങളാണോ നമുക്കുള്ള ഓക്സിജൻ തരുന്നത്, അല്ലെങ്കിൽ വനങ്ങളാണോ ഈ ഓക്സിജന്റെ ഏറ്റവും വലിയ സോഴ്സ് ആണോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഉറപ്പിച്ച ഒരു കാര്യമാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ധാരണ തെറ്റാണ്. അല്ല, വന്ന് വന്ന് ഈ ചേട്ടായിക്ക് ഭ്രാന്തായോ? അല്ലെങ്കിൽ ഈ ചേട്ടായിക്ക് എവിടുന്നാ ഈ തരികിട ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടുന്നത്? വല്ല വാട്സപ്പ് അപ്പൂപ്പന്മാരും പറയുന്നത് കേട്ട് പറയുന്നതാണോ എന്നൊക്കെയുള്ള പല സംശയങ്ങളും ഈ കൂട്ട് കേൾക്കുന്ന പലർക്കും ഉണ്ടാവും. അല്ലെങ്കിൽ യൂട്യൂബിൽ റീച്ച് കിട്ടണം, എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മതി എന്നും ഇതിന്റെ നെഗറ്റീവായ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ താഴെ വന്ന് തെറി പറഞ്ഞാണെങ്കിലും എങ്ങനെയെങ്കിലും കുറച്ച് റീച്ച് കിട്ടുമല്ലോ എന്ന് വേണ്ടിയിട്ട് പറയുന്ന കാര്യമാണെന്നൊക്കെ നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ചുമ്മാ തള്ളിയച്ചും പോയാ പോരാ, പറഞ്ഞതിന് കൃത്യമായ തെളിവ് തരണം അല്ലേ? നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് കൃത്യമായി ക്രമീകരിക്കപ്പെടുന്നുണ്ട്. അന്തരീക്ഷത്തിൽ ഇത്ര ശതമാനം ഓക്സിജൻ ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നുമുണ്ട് അല്ലേ? അത് എവിടുന്ന് വരുന്നു, വനങ്ങൾ അല്ലെങ്കിൽ എവിടെ നിന്ന് വരുന്നു എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനത്തിന്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് മിക്കവാറും ആളുകളും പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, ഓക്സിജന്റെ അളവ് ക്രമീകരിക്കപ്പെടുന്നതിൽ വലിയ പങ്കാണ് വനങ്ങൾ വഹിക്കുന്നത്, വനനശീകരണം നമ്മളെ കൃത്യമായിട്ട് ബാധിക്കും എന്നൊക്കെ പറയാറുണ്ടല്ലേ.
ഒരു പരിധി വരെ ഈ ക്ലീഷേ ഡയലോഗ് ശരിയാണ്. വനങ്ങളും മരങ്ങളും ഒക്കെ നമുക്ക് ഓക്സിജൻ തരുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ അന്തരീക്ഷ ഓക്സിജന്റെ ആ അളവിന്റെ ഇരുപത് ശതമാനം മാത്രമാണ്. ബാക്കിയുള്ളവ എവിടെ നിന്ന് വരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
കടലിലെ സൂക്ഷ്മ ജലസസ്യമായിട്ടുള്ള ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന പിന്നെ ആൽഗയ്ക്ക് സമാനമായിട്ടുള്ള സൂക്ഷ്മ ജലസസ്യമാണിത്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജനാണ് അന്തരീക്ഷത്തിന്റെ ഓക്സിജന്റെ ഒരു എഴുപത് ശതമാനത്തോളം നമുക്ക് ലഭ്യമാക്കുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. അതായത് നമ്മുടെ അന്തരീക്ഷ ഓക്സിജൻ എന്ന് പറയുന്നതിന്റെ എഴുപത് ശതമാനം ഓക്സിജൻ ഈ ഇവരിൽ നിന്ന് വരുന്നതാണ്. അതായത് ഇവർ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആഹാര ഉൽപാദന പ്രക്രിയയായിട്ടുള്ള ഫോട്ടോസിന്തസിന്റെ ഉപോൽപ്പന്നമായിട്ട് വരുന്ന ഓക്സിജനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. അപ്പൊ എഴുപത് ശതമാനം ഓക്സിജന്റെ കോൺട്രിബ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഫൈറ്റോപ്ലാങ്ക്ടൺസ് ആണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കടലാണ് നമ്മുടെ എന്താണ് ഓക്സിജന്റെ ഫാക്ടറി എന്ന് പറയുന്നത്. ഈ കടലിലുണ്ടാകുന്ന ഏത് തര രാസ ജൈവ മാറ്റങ്ങളും നമ്മളെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, രണ്ടോ രണ്ട് കപ്പൽ ദുരന്തങ്ങൾ നമ്മുടെ ഈ പിന്നെ കേരളത്തിന്റെ തീരത്ത് തന്നെ ഉണ്ടായി, പിന്നെ അല്ലാതെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ അത് ഒരു സംസ്ഥാന ദുരന്തമായിട്ട് നമ്മുടെ പിന്നെ പിന്നെ സ്റ്റേറ്റ് പ്രഖ്യാപിക്കുകയൊക്കെ ഉണ്ടായി. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കടലെല്ലാ മാലിന്യങ്ങളും സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളിവിടുന്നത് ഇപ്പം കടലിലേക്കാണ്. അപ്പൊ എന്ത് സാധനം കിട്ടിയാലും എങ്ങനെ വേസ്റ്റ് കടലിൽ കൊണ്ടുപോയി തള്ളുക എന്ന് പറയും. പക്ഷെ കടലിലുണ്ടാകുന്ന ഈ രാസമാറ്റങ്ങൾ അല്ലെങ്കിൽ ജൈവമാറ്റങ്ങൾക്ക് പ്രക്രിയയ്ക്ക് അങ്ങ് വിധേയമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായി ഈ ഫൈറ്റോപ്ലാങ്ക്ടൺസിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ ഓക്സിജന്റെ അളവ് ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കടലായിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. കാരണം ഈ ഇത്രയും ജീവവർഗങ്ങൾക്ക് ഓക്സിജൻ ആവശ്യമാണ്. ഈ ഓക്സിജൻ ലഭ്യമാക്കണമെങ്കിൽ കടലിലുള്ള ഈ ആൽഗകൾ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പ്രകൃതി അത്തരത്തിലുള്ളൊരു ബാലൻസ് ആയിട്ട് നമുക്ക് സമുദ്രം കൂടുതലും കര കുറവായിട്ട് വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ കടൽ കടലിൽ ഉണ്ടാകുന്ന ഏത് മാറ്റങ്ങളും നമ്മളെ വിപരീതമായി സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്ഥലം ഏതെന്ന് വെച്ചാൽ കാടിനെ പോലെ തന്നെ നമ്മൾ കടലിനെയും ശ്രദ്ധിക്കണം. കടലിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ, അവിടേക്ക് പിന്നെ കൊണ്ടുപോയി നമ്മൾ തള്ളപ്പെടുന്ന ഏതെങ്കിലും കെമിക്കൽ വേസ്റ്റുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് ഭീകരമായ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഓർക്കുക, അടുത്ത പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് കടൽ കടൽ തീരങ്ങളിലേക്ക് പോവാം. കാടിനെ പോലെ തന്നെയാണ് കടലെന്നും ആ കടലിനെ നമ്മൾ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നും നമ്മൾ മനസ്സിലാക്കുക.